കുറച്ച് ദിവസം മുമ്പ് ഒരാൾ എനിക്ക് വാട്സാപ്പിലൂടെ ഒരു മെസ്സേജ് അയക്കുകയുണ്ടായി. അതായത് സ്കിൻ പിഞ്ച് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റിലൂടെ നമ്മുടെ ശരീരത്തിന്റെ അകത്തുള്ള ജലാംശത്തിന്റെ അളവ് കണ്ടെത്താം എന്നുള്ള രീതിയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ് കാണിച്ചത്. ഈ സ്കിൻ പിഞ്ച് ടെസ്റ്റ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വീഡിയോയിൽ കാണുന്നത് നമ്മുടെ ഈ കൈയുടെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ ഞെക്കി കഴിഞ്ഞിട്ട് വിടുമ്പോൾ ഈ കൈയുടെ ഭാഗത്തുള്ള സ്കിന്ന് രണ്ട് സെക്കൻഡിന് ഉള്ളിൽ താഴ്ന്നു പോവുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്ന അവസ്ഥ ഇല്ല എന്നും, രണ്ട് സെക്കൻഡിൽ കൂടുതലായിട്ടാണ് ഇത് വരുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ട് എന്നുള്ള രീതിയിലുമാണ് പറയുന്നത്. പക്ഷേ ഇതൊരു ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് അല്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ പലപ്പോഴും നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു അറിവ് ലഭിക്കാതെ പോകും, അമിതമായിട്ട് വെള്ളം കുടിക്കുന്ന അവസ്ഥയും വരും. ഒന്ന് പ്രായാധിക്യമുള്ളവർക്കും അതുപോലെ തന്നെ യുവാക്കളിലും നമ്മൾ ഈ പറയുന്ന സ്കിൻ പിഞ്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ റിസൾട്ട് എപ്പോഴും നെഗറ്റീവായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്നാൽ വിശ്വസനീയമായി നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ട് എങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ചോദിച്ചാൽ, നമ്മൾ യൂറിനേറ്റ് ചെയ്യുമ്പോൾ, അതായത് മൂത്രം ഒഴിക്കുമ്പോൾ യൂറിന്റെ കളർ വെച്ചിട്ട് നമുക്കിത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇതൊരു ഇളം മഞ്ഞ നിറത്തിൽ അല്ലെങ്കിൽ ലൈറ്റ് നിറത്തിലുള്ള യൂറിനായിട്ടാണ് പുറത്തു പോകുന്നതെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്റെ അളവ് കൃത്യമാണ് എന്ന് മനസ്സിലാക്കാം. എന്നാൽ ഇത് വെള്ള നിറത്തിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്നതിന്റെ അളവ് കുറച്ച് കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇത് ഡാർക്ക് കളറിലേക്കോ അല്ലെങ്കിൽ കടുത്ത മഞ്ഞ നിറത്തിലോ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്റെ അളവ് സാധാരണ നമ്മുടെ ശരീരത്തിന് വേണ്ട അളവിലല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഒരു ദിവസം നമ്മൾ കുടിക്കേണ്ട വെള്ളത്തിന്റെ അളവ് എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് ലിറ്റർ മുതൽ മൂന്നര ലിറ്റർ വരെയാണ്. അപ്പോൾ ഈ ഒരു അളവിലേക്ക് നമ്മൾ വെള്ളം കുടിക്കുന്നത് എപ്പോഴും നമ്മുടെ ശരീരത്തിന്റെ അകത്ത് നിർജ്ജലീകരണം ഒഴിവാക്കാനും നമ്മുടെ ശരീരം എപ്പോഴും ഊർജത്തോടെ ഉന്മേഷത്തോടെ ഇരിക്കുന്നതിനും നമ്മുടെ സ്കിന്നിന്റെ കോംപ്ലക്ഷനും അതുപോലെ തന്നെ സ്കിന്നിന്റെ ഓവറോൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും നല്ല രീതിയിൽ സഹായിക്കും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇത്തരം ടെസ്റ്റുകളൊക്കെ നമുക്ക് ആക്യുറേറ്റ് വാല്യൂ കിട്ടാത്തത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് വിശദീകരിച്ചത്.